ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും റോഡുകളിലെ കുഴികൾ അടയ്ക്കാത്ത നടപടിയും സുപ്രീം കോടതി ചോദ്യം ചെയ്തിട്ടും യാത്രാ ദുരിതം പരിഹരിക്കാൻ ഇനിയും തീരുമാനമെടുക്കാതെ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ആമ്പല്ലൂർ ഉൾപ്പെടെയുള്ള അടിപ്പാതകളുടെ നിർമ്മാണം മൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ ടോൾ പിരിവ് നിർത്തിവെച്ച ഹൈക്കോടതിയുടെ നടപടി കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ശരിവെച്ചത്. അടിപ്പാത നിർമ്മാണം ആരംഭിച്ച അന്നു മുതൽ തുടങ്ങിയതാണ് ദേശീയപാതയിലെ യാത്രാ ദുരിതം. മിക്ക ദിവസവും ഗതാഗതം സ്തംഭിച്ച അവസ്ഥയായിരുന്നു. പൂർത്തിയാകാത്ത സർവീസ് റോഡും റോഡിലെ കുഴികളുമായിരുന്നു ദേശീയപാതയിലെ യാത്രയ്ക്ക് വില്ലന്മാരായത്. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണം 11 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ നിലച്ച അവസ്ഥയാണ്. കരാർ കാലാവധി കഴിഞ്ഞിട്ടും ബോക്സ് നിർമ്മാണം മാത്രമാണ് നിലവിൽ പൂർത്തിയായത്. അടിപ്പാതയുടെ മുകളിലൂടെയുള്ള അനുബന്ധ റോഡ് എന്ന് നിർമ്മാണം തുടങ്ങുമെന്നോ അടിപ്പാത നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്നോ വിവരമില്ല. മഴ പെയ്തതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതെന്നാണ് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ നൽകുന്ന വിശദീകരണം. സെപ്റ്റംബർ പകുതിയോടെ നിർമ്മാണം ആരംഭിക്കുമെന്നും അതിനു മുന്നോടിയായി മണ്ണിന്റെ ഉറപ്പ് പരിശോധിക്കുമെന്നും അധികൃതർ പറയുന്നു. കൃത്യമായ പഠനമോ മുന്നൊരുക്കമോ ഇല്ലാതെ ആരംഭിച്ച അടിപ്പാത നിർമ്മാണം കഴിഞ്ഞ 11 മാസത്തോളം ജനത്തെ നടുറോഡിൽപ്പെടുത്തി. ഇനിയും കിലോമീറ്ററുകളോളം വരിയിൽ വലഞ്ഞു പോകേണ്ട അവസ്ഥയാകും യാത്രക്കാർക്ക്. ഗതാഗതക്കുരുക്കിനോളം തന്നെ ദുരിതം പേറുകയാണ് ആമ്പല്ലൂരിലെ വ്യാപാരികൾ. അടിപ്പാത നിർമ്മാണം ആരംഭിച്ചത് മുതൽ കച്ചവടം നടത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഇവർക്ക്. മഴ പെയ്താൽ കുണ്ടും കുഴിയും നിറഞ്ഞ സർവീസ് റോഡിലെ ചെളിവെള്ളം കടകളിലേക്ക് തെറിക്കും. വെയിലായാൽ പൊടിശല്യത്താൽ പൊറുതിമുട്ടും. ഓണം അടുത്തതോടെ കച്ചവടം ഇല്ലാതാകുമെന്ന ആശങ്കയും വ്യാപാരികൾക്കുണ്ട്. 300 മീറ്ററോളം സർവീസ് റോഡ് ടാറിംഗ് നടത്തിയാൽ പൊടിശല്യത്തിനും ഗതാഗതക്കുരുക്കിനും ആശ്വാസമാകുമെങ്കിലും അധികൃതർ അതിന് തയ്യാറാകുന്നില്ലെന്ന് വ്യാപാരിയായ KT Pius പറഞ്ഞു. സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള ജനങ്ങളുടെ അവകാശത്തെ തകർത്ത് തരിപ്പണമാക്കിയ ദേശീയപാത അതോറിറ്റിക്കും നിർമ്മാണ കമ്പനിക്കും കോടതികളിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടിയിട്ടും യാതൊന്നും കൂസാതെയുള്ള നിലപാടാണ് ഇവരുടേതെന്നാണ് ജനം പറയുന്നത്.